കളമശ്ശേരി നഗരസഭയ്ക്ക് തെരുവുനായ ശല്യം തടയുന്നതിനായിട്ടുള്ള ഫലപ്രദമായ ഒരു മാർഗവും സ്വീകരിക്കാൻ നാളിതുവരെയായിട്ടും കഴിഞ്ഞിട്ടില്ലെന്നും തെരുവുനായയ്ക്ക് പേവിഷബാധ സ്ഥിരീകരിച്ച ശേഷവും കഴിഞ്ഞ ദിവസം ചത്ത നിലയിൽ കണ്ടെത്തിയ തെരുവുനായകളെ പോസ്റ്റ്മോർട്ടം നടത്തേണ്ട നടപടികൾ സ്വീകരിക്കാതെ കുഴിച്ചുമൂടുകയാണ് ചെയ്തതെന്നും പാർലമെന്ററി പാർട്ടി നേതാവ് ടി.എ. ഹസൈനാർ പറഞ്ഞു.
കളമശ്ശേരി നഗരസഭയിൽ തെരുവുനായ ശല്യം രൂക്ഷമാവുകയും കഴിഞ്ഞ ദിവസം ഒരു തെരുവുനായയെ ചത്ത നിലയിൽ കണ്ടെത്തുകയും അതിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ അതിന് പേവിഷബാധയുണ്ടെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. അതിനെ തുടർന്ന് ഇന്നലെയും രണ്ട് നായകളെ ചത്ത നിലയിൽ കണ്ടെത്തി. പക്ഷേ നഗരസഭ ഇടപെട്ട് അതിനെ കുഴിച്ചു മൂടുകയാണ് ചെയ്തത്. അതിനെ പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് വിടാനോ ഒന്നും തയ്യാറായില്ല. എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
കളമശ്ശേരി നഗരസഭാ കൗൺസിൽ ഇന്നലെ ചേരുകയുണ്ടായി. കളമശ്ശേരിയിലെ രൂക്ഷമായിട്ടുള്ള ഈ തെരുവുനായ ശല്യത്തെ സംബന്ധിച്ച് കൗൺസിൽ ചർച്ച ചെയ്യുമ്പോൾ ഭരണകക്ഷിക്ക് ഈ തെരുവ് നായയുടെ ശല്യം തടയുന്നതിന് വേണ്ടിയിട്ടുള്ള ഫലപ്രദമായിട്ടുള്ള ഒരു മാർഗവും സ്വീകരിക്കാൻ നാളിതുവരെയായിട്ട് കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞ ദിവസം ഒരു തെരുവ് നായ ഇതേപോലെ ചത്ത നിലയിൽ കണ്ടെത്തി അതിനെ പോസ്റ്റ്മോർട്ടം നടത്തുമ്പോഴാണ് അത് പേവിഷബാധ ഉള്ള തെരുവുനായാണെന്ന് കണ്ടെത്തിയത്. ആ പ്രദേശത്ത് തന്നെയാണ് വീണ്ടും രണ്ടോളം തെരുവ് നായകളെ ചത്ത നിലയിൽ കണ്ടെത്തിയത്. എന്നാൽ ഇവിടെയുള്ള സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അടക്കമുള്ള ആളുകൾ ആ ചത്ത നിലയിൽ കണ്ടെത്തിയ തെരുവുനായയെ പോസ്റ്റ്മോർട്ടം ചെയ്യുന്നതിന് വേണ്ടി നടപടി സ്വീകരിക്കാതെ കുഴിച്ചു മൂടുകയാണ് ഉണ്ടായത്. കളമശ്ശേരി നഗരസഭ തെരുവുനായയുടെ ശല്യം തടയുന്നതിന് വേണ്ടിയിട്ടുള്ള യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ലെന്ന് മാത്രം ഈ സന്ദർഭത്തിൽ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. കഴിഞ്ഞ സാമ്പത്തിക വർഷം തെരുവുനായകളുടെ വാക്സിനേഷന് വേണ്ടി 1 ലക്ഷം രൂപയാണ് നീക്കിവെച്ചത്. ആ 1 ലക്ഷം രൂപയെ വച്ച് ഏതാണ്ട് 150ഓളം തെരുവുനായകൾക്ക് വാക്സിനേഷൻ നടത്തുന്ന നടപടിയാണ് സ്വീകരിച്ചത്. എന്നാൽ അപകടകരമായ രീതിയിൽ നമ്മുടെ പ്രദേശത്ത് ചുറ്റിത്തിരിയുന്ന തെരുവുനായകളെ കണ്ടെത്തി അതിനെ പിടിച്ചു കെട്ടി നിരീക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ഷെൽട്ടർ ഹോം കളമശ്ശേരി നഗരസഭയിൽ നാളിതുവരെയായിട്ട് തയ്യാറാക്കിയിട്ടില്ല. നമ്മുടെ ഈ പ്രദേശത്ത് മാലിന്യം കുമിഞ്ഞുകൂടുന്ന പല പ്രദേശങ്ങളും ഉണ്ട്. ഇപ്പോൾ ഗ്ലാസ് കോളനി, ചക്യാടം, അതേപോലെ തന്നെ 42-ാം വാർഡിൻ്റെ ഭാഗങ്ങൾ, NID road, seaport airport road, ഈ ഭാഗങ്ങളിലെല്ലാം മാലിന്യം കുമിഞ്ഞുകൂടി കിടക്കുന്ന അവസ്ഥയാണ് കാണപ്പെടുന്നത്. അവിടെയെല്ലാം തെരുവുനായ്ക്കൾ ധാരാളമായി വിഹരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ഇതിനെ പിടിച്ചു കെട്ടാനോ അപകടകരമായി ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന തെരുവുനായ്കളെ പിടിച്ചു കെട്ടുന്നതിന് വേണ്ടി യാതൊരു നടപടിയും കളമശ്ശേരി നഗരസഭയുടെ ഭാഗത്തുനിന്നില്ല. ആ അപകടകരമായ രീതിക്കകത്ത് ഉള്ള തെരുവുനായ്കളെ കണ്ടെത്തി അതിനെ പിടിച്ച് നിരീക്ഷിച്ച് ആവശ്യമായ മുൻകരുതൽ സ്വീകരിക്കുന്നതിന് കളമശ്ശേരി നഗരസഭയെ തികഞ്ഞ പരാജയമാണ്. അതുകൊണ്ട് സർക്കാർ ഈ കാര്യത്തിൽ സത്വരമായിട്ട് ഇടപെടണം എന്ന് ആവശ്യപ്പെടുക.
നഗരസഭയുടെ പല ഭാഗത്തും മാലിന്യം കുമിഞ്ഞുകൂടിക്കിടക്കുകയാണെന്നും ഇത് തെരുവുനായ ശല്യം വർദ്ധിക്കുവാനുള്ള സാഹചര്യമുണ്ടാക്കുന്നുണ്ടെന്നും അപകടകരമായും ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലുള്ള തെരുവുനായകളെ പിടികൂടുന്നതിനുള്ള നടപടികൾ നഗരസഭയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നില്ലെന്നും ഇതിനെതിരെ ആവശ്യമായ മുൻകരുതലുകൾ സ്വീകരിക്കുന്നതിൽ കളമശ്ശേരി നഗരസഭ തികഞ്ഞ പരാജയമാണെന്നും സർക്കാർ ഇക്കാര്യത്തിൽ അടിയന്തരമായി ഇടപെടണമെന്നും ടി എ ഹസൈനാർ പറഞ്ഞു. News desk, Kalamassery.